Welcome Pappikutty, welcome.
ഇവനാണോ?
അങ്കിളിനറിയോ ഇവനെ?
പിന്നെ
ആരവൻ?
വീണ്ടും വീണ്ടും പ്രതിഷേധമെന്ന് പറയരുത്, ഇത് പ്രതിഷേധമല്ല.
എന്താ ദേഹത്ത് ഇത്രയോ?
കാക്ക തൂറിയതാ. കാക്കയ്ക്ക് വയറിളക്കായിരുന്നു.
കറുത്ത എല്ലാ കളറിനെയും ഞാൻ വെളുപ്പിച്ചിരിക്കുകയാണ്. രാജന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ അടിച്ചിരിക്കുകയാണ്.
സാധനം പോലും ആൾക്കാർ കാണരുത്. അവന്മാർക്ക് ചേഞ്ച് വേണോ അത്രേ. ആ തെണ്ടികൾക്ക് നമുക്ക് ചേഞ്ച്.
സാറേ ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈല് പോലും കറുത്ത മൊബൈല് പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
ഇത് വല്ല എടങ്ങേറായല്ല.
കറുപ്പിട്ട് അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, മൊത്തം വെള്ളം അടിച്ചിരിക്കുന്നത്.
കളറല്ലല്ലോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
ആ ഡയലോഗ് പൊളിച്ചൂട്ടാ.
രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി. എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്.
രാജാവോ?
രാജാവാണ്.
രാജാവാ? ഏത് രാജ്യത്തെ?
ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ.
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
വരത്തില്ല സാർ, വരത്തില്ല. ഇല്ല സാർ, വരത്തില്ല.
പണി പാളിയെന്നാണ്.
കറുപ്പിടാൻ പാടില്ല, കറുപ്പ് കാണാൻ പാടില്ല എന്നാണ്. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്?
Don't play boys, don't play boys. അലമുണ്ടാക്കലടാ.
Indian പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്?
അത് ഇവിടെ എല്ലാം ഓടി യോഗ കലക്കും.
ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഇല്ലേ?
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
ഇനി പ്രശ്നങ്ങളാണെങ്കിൽ ഉണ്ടാക്കാം.
നേതാവേ, ആവേശം വേണ്ട, ആവേശം വേണ്ട.
ഇല്ല, ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ് അത്? അല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ.
പോലീസോ വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ.
കോടതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ.
മുതലിനെ ഞങ്ങളെ കൊണ്ടുപോകുക.
എന്നെ കൊണ്ടുപോവല്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ?
മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റ് നടക്കരുത് കേട്ടാ.